അല്ലാഹ് ഇഷ് ഹാദാ യാ അഖി, അല്ലാഹ് യഹ്ദീക് യാ ഹിമാർ, അല്ലാഹ് യഹ്ദീക് ഇഷ് ഹാദാ.
ഈ ഒരു സന്ദർഭത്തെ ഡീൽ ചെയ്യാൻ പറ്റിയ നല്ല ടിപ്സുകൾ സാർ ഒന്ന് പറഞ്ഞു തരണം.
തീർച്ചയായിട്ടും പറയാമല്ലോ. ഒന്നാമത് എന്തായാലും ഒരു ദേഷ്യം പിടിക്കുന്ന ഉറപ്പ് തന്നെയാണ്. കാരണം അവരുടെ വൈറ്റ് ഡ്രസ്സിലായിരിക്കും ഈ സാധനം മറിഞ്ഞു വന്നിട്ടുണ്ടാവുക. ആ സന്ദർഭത്തിൽ ആദ്യമായി പറയാനുള്ള സോറിയാണ്. സോറിയുടെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ള ഒരു വാക്കാണ് പറയാൻ നല്ലത്. നല്ല സാമിഹ്നിയ ഷേഖ് എന്താണ് പറയുക? സാമിഹ്നി എന്നാണ് പറയുന്നത് ഏറ്റവും നല്ല വാക്ക്, സാമിഹ്നി. ഇനി ആസ്ഫീൻ എന്ന് പറ, ആസിഫ് എന്ന് പറഞ്ഞാൽ I am sorry എന്നാണ്. അനാസിഫ് ജിദ്ദൻ വെരി സോറി എന്ന്, അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ടോപ്പ് ലെവലിലുള്ളതാണ് പറയാൻ ഏറ്റവും ബെറ്റർ. ഒന്ന് തണുക്കും, മാലേഷ്യ എന്നും പറയാം. പക്ഷെ ഏറ്റവും ടോപ്പ് ഏതാണ്? സാമിഹ്നി, സാമിഹ്നി എന്നാണ്.
നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യൽ മലയാളിഷ് എന്നുള്ള
തീർച്ചയായിട്ടും മാലേഷ്യ എന്ന് തന്നെയാണ്. പക്ഷേ മാലേഷ്യനേക്കാൾ ടോപ്പ് ലെവലിലാണ് സാമിഹ്നി എന്ന്. അത് പേര് വിളിച്ചിട്ട് പറയാം, സാമിഹ്നിയ ഷേഖ്, സാമിഹ്നിയ സയ്യിദ് എന്നൊക്കെ വിളിക്കാം. അതാണ് ഒന്നാം ഘട്ടം. ഒന്ന് തണുക്കാൻ സാധ്യതയുണ്ട് അതോടുകൂടെ. എന്നിട്ട് വീണ്ടും അദ്ദേഹം ദേഷ്യം പിടിച്ച് നിൽക്കുകയാണെങ്കിൽ, പക്ഷെ ദേഷ്യം പിടിക്കുന്ന അറബികൾ ചൂടാകുന്നത് ചില പ്രാർത്ഥനകളിലൂടെ, അള്ളാഹ് ഹദീഖ് അള്ളാഹ് ഹദീഖ് ഹിമാർ എന്നൊക്കെ പറയും അവർ. എടാ കഴുതേ, നിന്നെ ദൈവം നന്നാക്കട്ടെ എന്ന് എന്നായിരുന്ന ഒരു മാന്യമായ ചീത്ത പറച്ചില്ല. അപ്പൊ ആ സമയത്ത് എന്ത് പറയണം? തെഹ്താംരിക്കിയ ഷേഖ്, തെഹ്താംരിക്കിയ ഷേഖ്, അങ്ങെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാൻ തയ്യാറാണ്.
അത്രയും മാന്യതയോട് കൂടിയാണ്
കാരണം തെറ്റ് ആ അത്രയും ഞാൻ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട് എന്നാണ്. അതോടുകൂടെ എത്ര വലിയ ഹീറ്റായൊരുത്തനും അത് ക്ഷമിച്ചു പോകും. ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ടിപ്സാണ്.
തീർച്ചയായും.
അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞത് സാമിഹ്നിയാണ്. പിന്നെ വീണ്ടും അദ്ദേഹം മേലോട്ട് വരികയാണെങ്കിൽ തെഹ്താംരിക്, തെഹ്താംരിക്, അങ്ങയുടെ കൽപ്പന പോലെ എന്നാണ് പറഞ്ഞതിനർത്ഥം.
അപ്പൊ അറബികളുടെ ഒരു കൾച്ചർ എത്രത്തോളം മാന്യതയുണ്ട്, അതിൽ എത്രത്തോളം മാന്യതയുണ്ട് നമുക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ അറിയാൻ കഴിയും.
നമ്മൾ വിചാരിക്കുന്നതിൽ അപ്പുറമാണ് അവരുടെ കൾച്ചർ, അവരുടെ സംസാര ശൈലി. ഓക്കെ, ഇനി വേറൊരു സംഗതി കൂടി നമുക്ക് പറയട്ടെ. ഒരു പക്ഷേ നിങ്ങൾ സഫ്വാൻ ചിലപ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ ഹോട്ടലിലുള്ള ഒരു സൂപ്പർവൈസർ ആവാം. സാധാരണക്കാരൻ്റെ വെയിറ്ററുടെ അടുത്താണ് ഈ സംഭവം സംഭവിച്ചത്. അദ്ദേഹത്തിന് ഒരറിവും അറിയില്ല. ആ സമയത്ത് ഡീൽ ചെയ്യേണ്ടത് ആരാണ്? താങ്കളാണ്, അല്ലേ? അങ്ങനെ അവർ തമ്മിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഓടി വരുമ്പോൾ രണ്ടാളും പറഞ്ഞാൽ കേൾക്കൂല. ആ സമയത്ത് എന്താ പറയുക? ഒരു മിനിറ്റ് ഞാൻ പറയുന്നത് കേൾക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്നല്ല പറയേണ്ടത്. മറിച്ച് എന്താ പറയേണ്ടത്? ലൗ സമഹ്ത്, ലൗ സമഹ്ത്, ലൗ സമഹ്ത് എന്ന് മൂന്ന് വട്ടം പറയുമ്പോൾ ഏത് മാന്യനായ വ്യക്തിയും ഒന്ന് ശാന്തമാകും. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഡയലോഗ് പറയാം, സാമിഹ്നിയ ഷേഖ് തെഹ്താംരിക്. സാമിഹ്നി പറയുമ്പോൾ ഇതാണ് ആക്ഷൻ, തെഹ്താംരിക് എന്ന് പറയുന്നത് ഇതാണ് ആക്ഷൻ. ഓക്കെ, ഈ രീതിയിലാണ് അതെ, അങ്ങനെ പറയുമ്പോൾ ഏതൊരാളും എന്താക്കും?
ഒരു മൂന്ന് വട്ടം അവർ പറയും അല്ലേ,
പൂർണ്ണമായിട്ടും പിന്നെ ദേഷ്യമൊക്കെ റിലാക്സ് ആയി അവർ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കും.
ദേഷ്യം ഒന്ന് അല്ലേ?
യഥാർത്ഥത്തിൽ അറബിയുടെ കൾച്ചറാണ് നമ്മളിവിടെ കണ്ടത്. ഇവിടെ എന്ത് തന്നെ ഒരു അപകടം ഒരാളുടെ ശരീരത്തിലേക്ക് നിങ്ങൾ വരുത്തി വെച്ചാലും നിങ്ങൾക്ക് സോറി പറഞ്ഞ് മാന്യന്മാരുടെ മുമ്പിൽ രക്ഷപ്പെടാൻ പറ്റിയ ഏറ്റവും ടോപ്പിലെ ടിപ്സാണിത്. ഇത്തരം ടിപ്സുകൾ നിങ്ങൾക്ക് അറിയുന്നതിന് Arabic Uni course തന്നെ പഠിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി ഇതോടൊപ്പമുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ശുക്രൻ, മഅസ്സലാമ.